വിശദമായ വാർത്തകളിലേക്ക്. സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് ജില്ലയിൽ ജനജീവിതം ദുസ് സ്തംഭിപ്പിച്ചു. പണിമുടക്ക് അനുകൂലികൾ വിവിധ മേഖലകളിൽ K S R T C ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളും തടഞ്ഞു. തുറന്നു പ്രവർത്തിച്ച സർക്കാർ ഓഫീസുകൾ പലതും അടപ്പിച്ചു. ചില സ്ഥലങ്ങളിൽ നേരിയ സംഘർഷമുണ്ടായി. സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ പ്രകടനവും നടത്തി.
കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. ഏതാനും സ്വകാര്യ വാഹനങ്ങളും ചുരുക്കം ചില K S R T C ബസ്സുകൾ മാത്രമാണ് നിരത്തിൽ ഇറങ്ങിയത്. രാവിലെ തന്നെ ജില്ലയുടെ വിവിധ മേഖലകളിൽ പണിമുടക്ക് അനുകൂലികൾ വാഹനങ്ങൾ തടയുകയും ചെയ്തു. K S R T C ബസ്സുകളടക്കം തടഞ്ഞിടുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ജീവനക്കാരും വാഹനത്തിലെ യാത്രക്കാരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്ന സാഹചര്യം വരെയെത്തി. ഇവിടെയെല്ലാം പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കുകയാണ് ഉണ്ടായത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനവും നടന്നു. കട്ടപ്പന ടൗണിൽ നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
കൃഷിക്കാരെ തൊഴിലാളികളെ, കൃഷിക്കാരെ തൊഴിലാളികളെ, കൃഷിക്കാരെ തൊഴിലാളികളെ.
തുറന്നു പ്രവർത്തിച്ച സർക്കാർ ഓഫീസുകൾ പലതും പണിമുടക്ക് അനുകൂലികൾ അടപ്പിച്ചു. ഈ സമയത്ത് ചെറിയ തോതിലുള്ള വാക്കേറ്റവുമുണ്ടായി. കട്ടപ്പനയിലെ ഹെഡ് പോസ്റ്റ് ഓഫീസും I C D S ഓഫീസും ജലസേചന വകുപ്പ് ഓഫീസും തുറന്നിരുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങളും അടപ്പിച്ചു. കുമളിയിൽ സ്വകാര്യ വാഹനങ്ങൾ ഉൾപ്പെടെ പത്ത് മിനിറ്റോളം തടഞ്ഞിട്ട ശേഷമാണ് കടത്തിവിട്ടത്. പീരുമേട്ടിൽ പോസ്റ്റ് ഓഫീസ് ജീവനക്കാരനെ സി പി എം നേതാവ് മർദ്ദിച്ചതായി ആരോപണമുണ്ടായി. എം മാടസ്വാമിക്കാണ് മർദ്ദനമേറ്റത്. പോസ്റ്റ് ഓഫീസ് അടയ്ക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. മാടസ്വാമി പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കുമളിയിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ പണിമുടക്ക് അനുകൂലികൾ മർദ്ദിച്ചു. ജലസേചന വകുപ്പിലെ ജീവനക്കാരൻ വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. ഓഫീസ് അടപ്പിക്കാൻ എത്തിയപ്പോഴാണ് മർദ്ദനമേറ്റത്. കട്ടപ്പനയിലെ മൈനർ ഇറിഗേഷൻ വകുപ്പ് ഓഫീസ് പണിമുടക്ക് അനുകൂലികൾ അടയ്ക്കാൻ ശ്രമിച്ചത് വലിയ വാക്കേറ്റത്തിലേക്കെത്തി. ജില്ലയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും പണിമുടക്ക് സാരമായി ബാധിച്ചു. idukki കളക്ടറേറ്റിന്റെ വിവിധ സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. ജില്ലയിലെ വിവിധ കെ എസ് ആർ ടി സി ഡിപ്പോകളിൽ നിന്ന് ചുരുക്കം ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തിയത്. IDUKKIVISION NEWS, Kattappana.